കൊടുവള്ളി മുസ്ലിം യത്തീംഖാന നാൽപ്പത്തിയാറാം വാർഷിക പരിപാടികൾ ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ യത്തീംഖാന ക്യാമ്പസിലെ ടി കെ പരീക്കുട്ടി ഹാജി നഗറിൽ വെച്ച് നടക്കും. മതപ്രഭാഷണം, മഹല്ല് നേതൃസംഗമം, വനിതാ സംഗമം, പ്രവാസി മീറ്റ്, അനുസ്മരണ സമ്മേളനം തുടങ്ങി വിവിധ പരിപാടികൾ മൂന്ന് ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊടുവള്ളി മുസ്ലിം ഓർഫനേജിന്റെ നാൽപ്പത്തിയാറാം വാർഷിക സന്ദർശന പരിപാടികൾ ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മുടെ ബഹുമാനപ്പെട്ട അന്തരിച്ച ടി കെ പരീക്കുട്ടി ഹാജിയുടെ നാമധേയത്തിലുള്ള സഞ്ചരിച്ചിരുന്ന സമ്മേളന നഗറിലാണ് പരിപാടികൾ നടക്കുന്നത്.
പരീക്കുട്ടിഹാജി നഗർ.
പതിനാറിന് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് K M O president P T Rahim M L A പതാക ഉയർത്തും. തുടർന്ന് യത്തീംഖാന ഹുദവി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള വിളംബര ജാഥ നടക്കും.
പരിപാടിയുടെ മുന്നോടിയായി ജനുവരി പതിനാറിന് നാല് മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾ ആരംഭിക്കും. പിന്നീട് വിളംബര ജാഥ, ഓർഫനേജിലെയും മറ്റ് സ്ഥാപനങ്ങളുടെ വിദ്യാർത്ഥികളുടെ വിളംബര ജാഥ നടക്കും. പതിനേഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ നടക്കുന്ന സ്മൃതി പദയാത്ര ഉണ്ടാകും. കോഴിക്കോട് ജില്ലാ collector, orphanage control board chairman, Waqf board chairman, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ, ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും.
പതിനേഴിന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ മൺമറഞ്ഞ യത്തീംഖാന ഭാരവാഹികളുടെ ഖബറിടങ്ങൾ സന്ദർശിക്കുന്ന സ്മൃതി പദയാത്ര നടക്കും.
ഈ യത്തീംഖാന തുടങ്ങിയതിന് ശേഷം നൂറ്റി ചില്ലാൻ ആൾക്കാർ മരിച്ചുപോയിട്ടുണ്ട്. യത്തീംഖാനയുടെ കമ്മിറ്റി മെമ്പർമാർ, അവരുടെ ഖബറിടം സന്ദർശിക്കുക എന്നുള്ളതാണ്. അത് അഞ്ചാറ് പള്ളി അഞ്ചെട്ട് പള്ളികളിലായിട്ട്.
സ്മൃതിയാത്ര എന്ന് പറയുന്നത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ collector Snehil Kumar Singh, Waqf board chairman advocate M K Zakir, orphanage control board chairman N Ali Abdulla എന്നിവർ പങ്കെടുക്കും. വാർഷിക സന്ദർശന പരിപാടി പത്തൊമ്പതിന് രാവിലെ എട്ട് മുതൽ നടക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ യത്തീംഖാന committee president advocate P T Rahim M L A, Kothur Muhammad master, T K Muhammad master, C P Abdulla Koya Thangal, Thanikkal Muhammad, C P Abdul Majeed, P T A Latheef, P P Muhammad Abdul Majeed, Basheer Hudawi എന്നിവർ പങ്കെടുത്തു.